ബി ജെ പി കൊണ്ടാഘോഷിച്ച് നടത്തിയ ഒരു സംഭവമാണ് ഓപ്പറേഷൻ താമര. കോൺഗ്രസിൽ നിന്നും മറ്റ് പാർട്ടികളിൽ നിന്നും നേതാക്കളെ അടർത്തി മാറ്റുന്ന രീതി. പല നേതാക്കളെയും ഇ ഡിയുടെ അന്വേഷണത്തിൽ കുടുക്കിയാണ്, അന്വേഷണത്തിന്റെ പേരിൽ വിരട്ടിയാണ് ബി ജെ പി കൂടെ കൂട്ടിയത്. ഇ ഡി പേടിയുള്ള പല അഴിമതിക്കാരായ നേതാക്കളും ബി ജെ പിയുടെ ലാവണത്തിൽ വീണു. അമിത്ഷയാണ് ബി ജെ പിയുടെ ചാണക്യനെന്ന് അറിയപ്പെട്ടിരുന്ന അമിത്ഷയാണ് ഓപ്പറേഷൻ താമരയുമായി രംഗത്തിറങ്ങിയത്. ഇപ്പോ ഓപ്പറേഷൻ താമരയ്ക്ക് ബദലായി രാഹുൽ ഗാന്ധി ഓപ്പറേഷൻ കൈപ്പത്തിയുമായി ഇറങ്ങുമ്പോൾ അമിത്ഷാ ഞെട്ടുന്നു, മോദി പരിഭ്രമിച്ചിരിക്കുന്നു. കിടിലൻ നീക്കമാണ് രാഹുൽ ഗാന്ധി നടത്തിയിരിക്കുന്നത്. ശക്തമായ നീക്കം എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യം തന്നെ ഗാന്ധി കുടുംബത്തിലെ അംഗമായ മനേക ഗാന്ധിയെയാണ് രാഹുൽ ഗാന്ധി നോട്ടമിട്ടത്. മനേക ഗാന്ധിയും മകൻ വരുണും കോൺഗ്രസിലേക്ക് ചേക്കേറാനുള്ള തയ്യാറെടുപ്പിലാണ്. രാഹുലിന്റെ ഓപ്പറേഷൻ കൈപ്പത്തിയുടെ ആദ്യ വിജയം. പിന്നീട് നമ്മുടെ വസുന്ധര രാജ സിന്ധ്യയാണ്. രാജസ്ഥാനിലെ വസുന്ധര രാജ സിന്ധ്യ. വസുന്ധര രാജ സിന്ധ്യ ആകെ മൊത്തം അങ്കലാപ്പിലാണ്. തനിക്ക് വേണ്ടവിധം പരിഗണനയൊന്നും ബി ജെ പി നൽകുന്നില്ല എന്നൊരു പരിഭവം മാത്രമല്ല, വൈരാഗ്യവും അവർക്കുണ്ട്. അവരുടെ കീഴിൽ കുറെ എം എൽ എമാരുമുണ്ട്. അവരെയും പൊക്കിയിരിക്കുന്നു ഓപ്പറേഷൻ കൈപ്പത്തിയിലൂടെ രാഹുൽ ഗാന്ധി. ബാക്കിയുണ്ട് പലരും. പങ്കജ് മുണ്ടെ പങ്കജ് മുണ്ടെ മുംബൈയിലെ അല്ലെങ്കിൽ മഹാരാഷ്ട്രയിലെ ബി ജെ പിയുടെ മുഖമാണ്. അവിടെ ഓപ്പറേഷൻ കൈപ്പത്തിയിലൂടെ പങ്കജ് മുണ്ടെയെ രാഹുൽ ഗാന്ധി എത്തിച്ചത് ഉദ്ധവ് താക്കറെയുടെ ശിവസേനയിലാണ്. ഗോപിനാഥ് മുണ്ടെയുടെ മകൾ പങ്കജ് മുണ്ടെ ഓപ്പറേഷൻ കൈപ്പത്തിയിലൂടെ ശിവസേനയിലെത്തിയത് വലിയൊരു തിരിച്ചടിയായി മാറി ബി ജെ പിക്ക്. പിന്നെ നമ്മുടെ സ്മൃതി അമ്മായിയാണ്. സ്മൃതി അമ്മായി എട്ടും പൊട്ടും തിരിയാത്ത ഒരവസ്ഥയിലാണ്. ഒരുപാട് വിഷമമുണ്ട് അമ്മായിക്ക്. അമ്മായി വീണ്ടും മന്ത്രിസ്ഥാനമൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ മോഹങ്ങൾ മരവിച്ചു, മോതിരക്കൈ മുരടിച്ചു. അമ്മായിയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ ഊഷ്മളമാണ്. അമ്മായിയെ സോഷ്യൽ മീഡിയയിലിട്ട് കളിയാക്കരുതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. എന്തൊക്കെ അഭ്യാ അഭ്യാസം കാണിച്ചു സ്മൃതി ഇറാനി എന്നത് ശ്രദ്ധേയം. പക്ഷെ ഇപ്പോ ഓപ്പറേഷൻ കൈപ്പത്തിയിലൂടെ സ്മൃതി ഇറാനിയെയും പൊക്കം രാഹുൽ ഗാന്ധി. ഇന്ത്യ ഒട്ടാകെ ഓപ്പറേഷൻ കൈപ്പത്തി അരങ്ങേറും എന്നുള്ളത് ഏകദേശം ഉറപ്പായി. പ്രത്യേകിച്ചും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് രാഹുൽ ഗാന്ധി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. രാഹുൽ ഗാന്ധി എല്ലാം തികഞ്ഞ തന്ത്രജ്ഞനായ ഒരു നേതാവായി മാറിയിരിക്കുന്നു. ബഡ്ജറ്റിന്റെ കാര്യത്തിൽ അദ്ദേഹം നടത്തിയ പ്രസംഗവും അദ്ദേഹത്തിന്റെ പ്രതിഷേധവും ഒക്കെ രാജ്യം ഏറ്റെടുത്തു. വളരെ ശക്തമായ പ്രതിഷേധമാണ് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ നടത്തിയത്. അദ്ദേഹത്തിന്റെ കന്നി പ്രസംഗം തന്നെ ചരിത്രമായി മാറി. ഇപ്പോ ഓപ്പറേഷൻ കൈപ്പത്തിയെ ഭയക്കുകയാണ് ബി ജെ പി. ഏതൊക്കെ നേതാക്കൾ ഓപ്പറേഷൻ കൈപ്പത്തിക്കുള്ളിലാകും എന്നതാണ് ബി ജെ പിയുടെ വലിയ പ്രശ്നം. പ്രതിഷേധിക്കുന്ന ഒരുപാട് നേതാക്കളുണ്ട് ബി ജെ പി.
പ്രതിഷേധ അഗ്നി തിളച്ചു നിൽക്കുന്ന നേതാക്കൾ. രാഹുലെന്ന കൈ ഞൊടിച്ചാൽ അവർ ഇഞ്ഞു പോരും ഇന്ത്യ മുന്നണിയിലേക്ക്. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും N C B N C പിയും ഒക്കെ അവരെ സ്വീകരിക്കാൻ തയ്യാറുമാണ്. ഓപ്പറേഷൻ താമരയുടെ തണ്ടൊക്കെ ഒടിഞ്ഞു. ഇപ്പോൾ രാജ്യമൊട്ടാകെ ഓപ്പറേഷൻ കൈപ്പത്തി തരംഗം.